ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജനഷൽപദൈരഹരഹ പേവീയമാനം മുദാ ഭൂയാദ്ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. മഹാഭാരതം ആദിപർവം ജതുഗേഹ നിർമ്മാണം. കൗരവന്മാർക്കു പണ്ടു പണ്ടേയുള്ളൊരു കോട്ട വാരണാവതമിപ്പോൾ അഴിഞ്ഞു കിടക്കുന്നു. അവിടം പുതുതായി പണി ചെയ്തിരിപ്പാനായി ഭവനമുണ്ടാക്കിച്ചു തരുവൻ വിചിത്രമായി. അതിനു ശില്പികളെ വരുത്തി ശ്രമിപ്പാനായി അധുനാ പുരോചനൻ തന്നെയും നിയോഗിപ്പൻ. അർത്ഥവും വേണ്ടുവോളം കൊടുത്തു വിടുവൻ പോയി തത്ര വാഴുവിൻ നിങ്ങളൈവരും ജനനിയും. ഭൃത്യനായി പുരോചനൻ തന്നെയും നിങ്ങൾക്കു ഞാൻ നിത്യസൗഖ്യാർത്ഥം നിയോഗിപ്പനെന്നറിഞ്ഞാലും. അവിടെ വസിപ്പവർ കവനിയടങ്ങിടും അവനീശന്മാർ മുന്നമവിടെ വസിച്ചത്രേ. ഭുവനപ്രസിദ്ധന്മാരായി വന്നു പലരുമെന്നവനീ ദേവേന്ദ്രന്മാർ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. അത്രയല്ലിപ്പോൾ ഞാൻ ചൊല്ലുന്നതു കേൾക്കയാലും ശത്രുസംഹാരം വരും നിങ്ങൾക്കെന്നറിഞ്ഞാലും. ആചാര്യനിയോഗത്തെ പാലിക്കും ജനങ്ങൾക്കു നാശങ്ങളൊന്നും അനുഭവിക്കയില്ലയല്ലോ. ഇത്തം ഭൂപതി നിയോഗിക്കയാലരക്കില്ലം സത്വരം തീർപ്പിച്ചിതു ബുദ്ധിമാൻ പുരോചനൻ. മതിമാനായുള്ളൊരു വിദുരരതുകാലം ചതിയെന്നറിഞ്ഞൊരു ശില്പിയെ നിയോഗിച്ചാൻ. നിർമ്മിച്ചാനൊരു വിലം ധർമ്മിഷ്ഠനാകുമവൻ ദുർമതി പുരോചനനേതുമേ അറിഞ്ഞില്ല. ധർമ്മജാദികളോടു വിദുര നിയോഗങ്ങൾ നിർമ്മലനായ ഘനഗൗതമനറിയിച്ചാൻ. ചെന്നു പാണ്ഡവന്മാരും അമ്മയും കൂടി ബുക്കാരന്നദാനാദികളും ഭൂദേവന്മാർക്കു ചെയ്തു. ഘോഷിച്ചു വാസ്തുബലി കഴിച്ചുത്സവത്തോടും ദോഷത്തെ നീക്കി വസിച്ചിടിനാരവർകളും. സേവിച്ചു പുരോചനൻ വസിച്ചാനവിടെ കൂടെ ഇവർക്കും വിശ്വാസവും വരുത്തി സദാകാലം.
തിങ്കൾ തൻ കുലജാതന്മാരായ പാണ്ഡവന്മാർ ശങ്കിച്ചു ശങ്കിച്ചോരാണ്ടിങ്ങനെ വാഴും കാലം മുന്നമേ വിലം തീർത്ത കനകനൊരു ദിനം വന്നു ചൊല്ലിനാൻ വിദൂരോക്തികൾ വിശ്വാസത്താൽ. ശ്യാമള ചതുർദശിയാകുന്ന ദിനമർദ്ധ യാമിനിക്കഗ്നി കൊളുത്തിടും പുരോചനൻ എന്നല്ലോ കൽപ്പിച്ചിരിക്കുന്നിത സുയോധനൻ. തന്നെ നിയോഗത്താൽ നിങ്ങളതറിയാതെ വന്നുപോകരുതാപത്തുള്ളിലതോർത്തുകൊണ്ടു നന്നായി സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നിവയെല്ലാം. ആരുമേ അറിയാതെ നിശേഷമറിയിച്ചു പാരാതെ പോയാനവൻ വന്നിത ദിവസവും. വിപ്രഭോജനം വേണമെന്നു ചിന്തിച്ചു കുന്തി ശില്പമായി സദ്യ കൊടുത്തിടിനാളെല്ലാവർക്കും. അന്നു ഭോജനത്തിനായി വന്നിതു നിഷാദിയും തന്നെ തനയന്മാരഞ്ചു പേരോടും കൂടി മദ്യപാനവും ചെയ്തങ്ങവരുമുറങ്ങിനാർ. ശക്തനാം ഭീമൻ വില ശോധനം ചെയ്താൻ മുമ്പേ നിദ്രയ്ക്കു പുരോചനൻ തന്നെ അരികെ ചെന്നെത്രയും വിശ്വാസേന കിടന്നു വൃകോദരൻ. അമ്മയും ബാലന്മാരും മുമ്പിലെ വിലമ്പുക്കാർ പിന്നാലെ തീയും വെച്ചു ഭീമനുമിറങ്ങിനാൻ. അപ്പുരം വേകുന്നേരം മുപ്പുരം വേകും പോലെ മുപ്പാരം നിറഞ്ഞിതോരൊച്ചയും വെളിച്ചവും. ഹരി ഓം.